ആദ്യം സഹോദരൻ ആറാം വയസ്സിൽ മരിച്ചു, പിന്നീട് പിതാവും. ഒടുവിൽ മറ്റൊരു മരണം കൂടി ആ കുടുംബത്തെ തേടിയെത്തി. പതിനെട്ട് വർഷം മുൻപ് കുഴൽക്കിണറിൽ വീണു മരിച്ച പ്രഫുലിന്റെ സഹോദരൻ രാഹുൽ ദാസാണ് ബൈക്ക് അപകടത്തിൽ മരിച്ചത്. ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ചെമ്മട്ടം വയൽ എക്സൈസ് ഓഫീസിന് സമീപത്തെ പരേതനായ മോഹൻദാസ് വിനോദിനി ദമ്പതികളുടെ മകനാണ് ഇരുപത്തിനാലുകാരനായ രാഹുൽദാസ്. കൊറിയർ സർവീസിൽ ജോലിക്കാരനായ രാഹുൽദാസ് ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ചെമ്മട്ടം വയൽ ജില്ലാ ആശുപത്രിക്ക് സമീപം വെച്ച് ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രാഹുലിനെ ജില്ലാ ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും തിങ്കളാഴ്ച രാവിലെയോടെ മരണം സംഭവിച്ചു. പതിനെട്ട് വർഷം മുൻപ് രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് രാഹുൽദാസിന്റെ സഹോദരൻ പ്രഫുൽ ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിക്ക് മുന്നിലുള്ള കുഴൽക്കിണറിൽ വീണു മരിച്ചത്. കയ്യിൽ നിന്നും പറന്നുപോയ ബലൂണിന് പിറകെ ഓടിയതായിരുന്നു പ്രഫുൽ. രാജ്യമൊന്നാകെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന രക്ഷാദൌത്യത്തിനൊടുവിൽ പുറത്തെടുക്കുമ്പോഴേക്കും ആറു വയസ്സുകാരനായ പ്രഫുൽ മരണപ്പെട്ടിരുന്നു. രാഹുലിന്റെ ബൈക്ക് അപകടത്തിൽപ്പെട്ട സ്ഥലത്തിനടുത്താണ് പ്രഫുൽ അകപ്പെട്ട കുഴൽക്കിണർ സ്ഥിതി ചെയ്തിരുന്നത്. പ്രഫുലിന്റെ മരണത്തെ തുടർന്ന് കുടുംബത്തിന് സർക്കാർ വീട് നൽകുകയും മാതാവ് വിനോദിനിക്ക് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സ്വീപ്പർ തസ്തികയിൽ ജോലി നൽകുകയും ചെയ്തിരുന്നു. രാഹുൽദാസിന്റെ പിതാവ് മോഹൻദാസ് അഞ്ചു വർഷം മുൻപ് ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണു മരിച്ചതോടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മക്കളിലായിരുന്നു. അമ്മ വിനോദിനിക്ക് കൂട്ടായി മൂത്ത മകൻ വിശാൽദാസ് മാത്രമാണ് ഇനിയുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.